ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണികളും എത്ര സീറ്റുകൾ നേടും? എൽ ഡി എഫ് എത്ര സീറ്റ് നേടും? യു ഡി എഫിന് എത്ര? ബി ജെ പിക്ക് വല്ല സാധ്യതയുമുണ്ടോ? ഇതാണ് kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന സജീവ ചർച്ച. മാധ്യമങ്ങൾ അവരുടേതായ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. ചില മാധ്യമങ്ങൾ സർവേകൾ നടത്തി അവരുടെ ഫലം പ്രഖ്യാപിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ അവരുടെ റിപ്പോർട്ടർമാരെ എല്ലാ മണ്ഡലങ്ങളിലേക്കും അയച്ച് അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി, അവിടുത്തെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിച്ച് സ്വയം വിലയിരുത്തി റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ചില മാധ്യമങ്ങൾ ഇരു മുന്നണികളുടെയും നേതാക്കൾ എന്താണ്, എത്ര സീറ്റുകളാണ് ലഭിക്കാൻ സാധ്യത, അവർ എത്രയോ കാലമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, അവർക്ക് ആരേക്കാളും ഉപരിയായി നാടിൻ്റെ പൾസ്, ഓരോ മണ്ഡലത്തിൻ്റെയും ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് കൃത്യമായും പറയാൻ കഴിയും. അങ്ങനെ നേതാക്കളുടെ അഭിപ്രായം കണക്കിലെടുത്ത് വാർത്തകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരെ വെച്ച് നടത്തുന്ന സർവേ പ്രകാരം, അതല്ലെങ്കിൽ വീട് വീടാന്തരം കയറിയിറങ്ങി അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ച് മുകൾ തട്ടിലേക്ക് റിപ്പോർട്ടുകൾ കൊടുക്കാറുണ്ട്. ആ റിപ്പോർട്ടുകൾ പ്രകാരം എത്ര സീറ്റ് എൽ ഡി എഫിന്, എത്ര സീറ്റ് യു ഡി എഫിന്, എത്ര സീറ്റ് ബി ജെ പിക്ക് എന്നൊക്കെ കണക്കാക്കുന്ന പതിവുമുണ്ട്. അങ്ങനെ congress ഒരു തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. congress നേതാക്കളിൽ നിന്ന്, പ്രവർത്തകരിൽ നിന്ന് അഭിപ്രായം ശേഖരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് പ്രകാരം എത്ര സീറ്റുകൾ എൽ ഡി എഫിന്, എത്ര സീറ്റുകൾ യു ഡി എഫിന്, എത്ര സീറ്റുകൾ ബി ജെ പിക്ക്, ഈ കണക്ക് the new Indian express പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. congress നേതാക്കളുടെ അഭിപ്രായം അനുസരിച്ച്, അവരുടെ സർവേ പ്രകാരം, സർവേ എന്ന് പറയാൻ കഴിയില്ല, താഴെ തട്ടിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് തയ്യാറാക്കിയ ഒരു വിശകലനം the new Indian express ആ വാർത്ത റിപ്പോർട്ട് നൽകുന്നു. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: Congress finds going tough in eight constituencies in Kerala എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത തുടങ്ങുന്നത് തന്നെ. എട്ട് മണ്ഡലങ്ങളിൽ കടുത്ത മത്സരമാണ് congress പ്രതീക്ഷിക്കുന്നത്, അവിടെ ജയിക്കാൻ സാധ്യത എൽ ഡി എഫിനാണ് എന്നും. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം കഴിഞ്ഞതേയുള്ളൂ, പ്രചാരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയതേയുള്ളൂ. ആ ഘട്ടത്തിൽ തന്നെ എൽ ഡി എഫിന് മുന്നേറ്റം congress തന്നെ കണക്ക് കൂട്ടുന്നു എന്ന്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇരുപത് സീറ്റിൽ ഇരുപത് നേടുമെന്ന്, ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് congress പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്. പ്രചാരണത്തിന്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ ഇപ്പോൾ എൽ ഡി എഫിന് എട്ട് സീറ്റ് ലഭിക്കുമെന്ന് congress തന്നെ കണക്ക് കൂട്ടുന്നു എന്നാണ് the new Indian Express report ചെയ്യുന്നത്. ഏതൊക്കെയാണ് ആ മണ്ഡലം എന്നല്ലേ, ആ മണ്ഡലം ഏതാണ് എന്നുകൂടി ആ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: കണ്ണൂർ, വടകര, തൃശൂർ, ആലത്തൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട, മാവേലിക്കര. ഇങ്ങനെ എട്ട് സീറ്റുകൾ. ഈ എട്ട് സീറ്റുകളിൽ മത്സരം കടുത്തതാണ്. എൽ ഡി എഫിനാണ് ജയിക്കാനുള്ള സാധ്യത എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. കോൺഗ്രസിന്റെ വിലയിരുത്തലും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് എന്നുകൂടി റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പത്തനംതിട്ടയും മാവേലിക്കരയുമാണ്. പത്തനംതിട്ടയിൽ നാലാം തവണയാണ് ആന്റോ ആന്റണി മത്സരിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് ഇത് എട്ടാം തവണയാണ് മത്സരിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും ഈ മണ്ഡലങ്ങളിൽ ഒരു എം പി വിരുദ്ധ വികാരമുണ്ട് എന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഈ എം പിമാർ മണ്ഡലത്തിനു വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നും പുതിയ ആൾ വരട്ടെ എന്ന ചിന്ത ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുമാണ് congress പാർട്ടി തന്നെ വിലയിരുത്തുന്നത്. എന്ന് വെച്ചാൽ പത്തനംതിട്ടയിൽ തോമസ് ഐസക് ജയിക്കും. തോമസ് ഐസക് മണ്ഡലത്തിൽ ഒരു തരംഗമുണ്ടാക്കുന്നുണ്ട്. ജനങ്ങളോട് സംസാരിക്കുന്നതും കുടുംബയോഗങ്ങൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത് മണ്ഡലത്തിൽ ഒരു തരംഗമുണ്ടാക്കാൻ തോമസ് ഐസക്കിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഇത്തവണ എൽ ഡി എഫ് ജയിക്കുമെന്ന കണക്കുകൂട്ടലിൽ congress എത്തിയിരിക്കുന്നു. മറ്റൊന്ന് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ സി പി ഐയുടെ സീറ്റാണ്. അരുൺകുമാറാണ് സ്ഥാനാർത്ഥി. നേരത്തെ പറഞ്ഞതുപോലെ എട്ടാം തവണ മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷും ചെറുപ്പക്കാരനായി ഈ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി ഇവിടെ മാറ്റം കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ച് മത്സരിക്കുന്ന യുവജന നേതാവായ സി എ അരുൺകുമാർ. സ്വാഭാവികമായും കൊടിക്കുന്നിൽ സുരേഷ് അവിടെ പിറകെയാകും. കാരണം എം പി വിരുദ്ധ വികാരമുണ്ട്. അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നത് ഇത് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എന്ന് congress വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ കണ്ണൂർ മണ്ഡലം, കണ്ണൂർ മണ്ഡലത്തിൽ സുധാകരന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് മണ്ഡലത്തെ വേണ്ടത്ര നന്നായി നോക്കാൻ കഴിഞ്ഞില്ല എന്നാണ് congress ഇൻ്റെ തന്നെ വിലയിരുത്തൽ. മണ്ഡലത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പെർഫോമൻസ് വളരെ വളരെ മോശമാണ്. ഇത് മണ്ഡലത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ജയിക്കാൻ കഴിയില്ല എന്നും എതിരായി മത്സരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. നേരത്തെ തന്നെ മണ്ഡലത്തിൽ സുപരിചിതനായ വ്യക്തിയാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അവിടെ എം വി ജയരാജന് ജയിച്ചു വരാൻ കഴിയും എന്ന കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ congress ഉള്ളത്. മറ്റൊന്ന് വടകര മണ്ഡലമാണ്. വടകര മണ്ഡലത്തിൽ കെ കെ ശൈലജ ടീച്ചറാണ് മത്സരിക്കുന്നത്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശൈലജ ടീച്ചർ നടത്തിയ പ്രവർത്തനങ്ങൾ kerala ത്തിൽ എല്ലാവരും അംഗീകരിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായും വടകരയിലുമുണ്ട്. ആ വടകരയിൽ ഒരിക്കലും ഷാഫി പറമ്പിലിന് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് congress തന്നെ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് കൂടിയായിരിക്കണം ചിലപ്പോൾ കെ മുരളീധരൻ വടകര വിട്ട് ഓടിയത് എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. അവിടെ വലിയ തരംഗം തന്നെ ശൈലജ ടീച്ചർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നാണ് congress ഇൻ്റെ തന്നെ വിലയിരുത്തൽ. മറ്റൊന്ന് തൃശ്ശൂരാണ്. കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. ആര് ജയിക്കും എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. congress ഇന് ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമില്ല തൃശ്ശൂരിൽ. അതുകൊണ്ട് തന്നെ congress സ്ഥാനാർത്ഥി മത്സര രംഗത്ത് ഇപ്പോൾ സജീവമല്ല എന്നും എല്ലാ സ്ഥലങ്ങളിലും എത്തപ്പെടുന്നില്ല എന്നും അവിടെ ആവശ്യത്തിന് പ്രവർത്തകരെ സജ്ജീകരിക്കുന്നതിന് വേണ്ടി കഴിയുന്നില്ല എന്നും congress തന്നെ വിലയിരുത്തുന്നു. അതോടൊപ്പം മത്സരം നടക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും BJP സ്ഥാനാർത്ഥിയും തമ്മിലാണ്, സുനിൽകുമാറും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും തമ്മിലാണ് എന്നാണ് congress പാർട്ടി വിലയിരുത്തുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ഊർജ്ജസ്വലമായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു കെ മുരളീധരൻ എന്നാണ് congress ഇന്റെ തന്നെ വിലയിരുത്തൽ. മറ്റൊന്ന് ആലത്തൂരാണ്. ആലത്തൂരിൽ രമ്യ ഹരിദാസ് സിറ്റിംഗ് എം പിയാണ്. എതിർ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണ്. കെ രാധാകൃഷ്ണനോട് പിടിച്ചു നിൽക്കാൻ രമ്യ ഹരിദാസിന് കഴിയുന്നില്ല. കാരണം കെ രാധാകൃഷ്ണൻ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം സുപരിചിതനാണ്.
ആ മണ്ഡലത്തിൽ തന്നെ പ്രവർത്തിച്ചു വളർന്ന നേതാവാണ്. അതൊക്കെ കൊണ്ട് മണ്ഡലത്തിൽ ഏറെ സ്വീകാര്യനാണ് കെ രാധാകൃഷ്ണൻ. അതുകൊണ്ട് ആലത്തൂരിൽ ഇത്തവണ സീറ്റ് നിലനിർത്താൻ കഴിയില്ല എന്ന കണക്കുകൂട്ടൽ ഇപ്പോൾ തന്നെ congress എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് വാർത്തകൾ വന്നിരുന്നു. ആലത്തൂരിൽ മത്സരിക്കുന്ന സിറ്റിംഗ് എം പിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് മണ്ഡലത്തിൽ, എന്ന് വെച്ചാൽ ലോക്സഭാ മണ്ഡലത്തിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നും അവരിപ്പോൾ കേന്ദ്രീകരിക്കുന്നത് ചേലക്കര മണ്ഡലത്തിലാണ് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കാരണം കെ രാധാകൃഷ്ണൻ ജയിക്കും, ജയിച്ച് അദ്ദേഹം പാർലമെന്റിലേക്ക് പോകും, അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കും. അങ്ങനെ ഒഴിവരുന്ന ചേലക്കര മണ്ഡലത്തിൽ ഒരു കൈ നോക്കാം എന്നാണ് ഇപ്പോൾ രമ്യ ഹരിദാസ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് രമ്യ ഹരിദാസ് ഇപ്പോൾ മണ്ഡലം കേന്ദ്രീകരിച്ച്, എന്ന് വെച്ചാൽ ചേലക്കര നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന വാർത്തകൾ നേരത്തെ തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. ആ സീറ്റ് നേരത്തെ തന്നെ congress കൈവിട്ടതാണ്. അങ്ങനെ ഈ എട്ട് സീറ്റുകൾ congress തന്നെ തോൽക്കും എന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ട് എന്നാണ് the new Indian express നൽകിയ വാർത്തയിൽ പറയുന്നത്. അത് ഒരു തുടക്കമാണ്. ആ എട്ടിലല്ല, ഇനിയും മുന്നോട്ട് പോകാൻ എൽ ഡി എഫിന് കഴിയും എന്ന് തന്നെയാണ് ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഏതായാലും പത്ത് സീറ്റിന് മുകളിലേക്ക് എൽ ഡി എഫ് പോകുമ്പോൾ പത്ത് സീറ്റിൽ എൽ ഡി എഫിനെ പിടിച്ചു നിർത്താൻ യു ഡി എഫിന് കഴിയുമോ എന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച. kerala ത്തിൽ BJP ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലായി എല്ലാ മണ്ഡലത്തിലും മാറിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം.